ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ച സർക്കാർ നടപടി അപലപനീയവും പ്രതിഷേധാർഹവുമാണ് എന്ന് കത്തോലിക്ക കോൺഗ്രസ് എറണാകുളം അങ്കമാലി അതിരൂപതാ സമിതി. ന്യായമായ ഒരു കാരണവും ഇല്ലാതെ സ്കോളർഷിപ്പ് തുക വെട്ടിക്കുറച്ച സർക്കാർ നടപടി സത്വരമായി പിൻവലിക്കണമെന്നും ന്യൂനപക്ഷ ക്ഷേമ ഫണ്ട് പൂർണ്ണമായി ന്യൂനപക്ഷങ്ങൾക്കായാണ് ചെലവഴിക്കപ്പെടുന്നതെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കത്തോലിക്ക കോൺഗ്രസ് നേതൃയോഗവും സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ബജറ്റിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വിവിധ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾക്കായി നീക്കിവച്ചിരിക്കുന്ന തുകയിൽ നിന്നും വൻതോതിൽ വെട്ടിക്കുറച്ച സർക്കാർ നടപടി അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് എറണാകുളം അങ്കമാലി അതിരൂപതാ സമിതി ചൂണ്ടിക്കാട്ടി. പ്രസ്തുത നടപടി സാധാരണക്കാരായ ന്യൂനപക്ഷങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയും സർക്കാരിന് ന്യൂനപക്ഷങ്ങളോടുള്ള വിവേചനപരമായ സമീപനവുമാണ്. ന്യായമായ ഒരു കാരണവുമില്ലാതെ സ്കോളർഷിപ്പ് തുക വെട്ടിക്കുറച്ച സർക്കാർ നടപടി സത്വരമായി പിൻവലിക്കണമെന്നും ന്യൂനപക്ഷ ക്ഷേമ ഫണ്ട് പൂർണ്ണമായി ന്യൂനപക്ഷങ്ങൾക്കായാണ് ചെലവഴിക്കപ്പെടുന്നതെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കത്തോലിക്ക കോൺഗ്രസ് നേതൃയോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളോടുള്ള സർക്കാർ അവഗണന തുടരുന്നത് ഇനിയും അംഗീകരിക്കാനാവില്ല. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചുള്ള ജസ്റ്റിസ് JB Koshy commission report പ്രസിദ്ധപ്പെടുത്താനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നത് ഏറെ ദുരൂഹവും അതിലേറെ നിരാശാജനകവുമാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ പ്രവർത്തനങ്ങളും നിലപാടുകളും ന്യൂനപക്ഷ വിരുദ്ധമാവുകയാണ് എന്ന് യോഗം വിലയിരുത്തി. ഇനിയും സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധത തുടർന്നാൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് നേതൃയോഗം പ്രസ്താവിച്ചു. അതിരൂപത പ്രസിഡന്റ് ഫ്രാൻസിസ് മൂലൻ അധ്യക്ഷത വഹിച്ച നേതൃയോഗത്തിൽ general secretary Sebastian Chennekkadan, treasurer SI Thomas, global vice president Benny Antony, ഭാരവാഹികളായ ഡെന്നി തോമസ്, വർഗീസ് കോയിക്കര, ബേബി പൊട്ടനാനി, ജോൺസൺ പടയാട്ടി, മേരി റാഫി, ജോസ് ആന്റണി, KP Paul, Antony Palamattam, Sejo John തുടങ്ങിയവരും പ്രസംഗിച്ചു. Shekinah news, Kochi.